നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നിയം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെയിലി ലൈഫ് റൂട്ടീൻസിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നോർമലി നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട് എക്സസൈസ് ചെയ്യാറുണ്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പം ആദ്യം തന്നെ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എന്താണെങ്കിലും ഒരു ദിവസം പ്രത്യേകിച്ച് മലയാളികൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാത്രിയും ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് നമ്മളത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ പല അസുഖങ്ങളും വരുന്നത് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും നിങ്ങളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ന്യൂസിലും കാര്യത്തിലെല്ലാം കാണിയിട്ടുണ്ടായിരിക്കാം ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഈ ഒരു അൽഫാം കൂടുതലായിട്ട് കഴിക്കുന്നതൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അതായത് ക്യാൻസർ പോലുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അപ്പം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് കാരണം ഇന്നത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് ആളുകൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡിനെയാണ് ചിലപ്പോൾ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം നമ്മൾ കൂടുതലായിട്ടും അത് കഴിക്കുന്നത് പക്ഷേ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതായത് കൂടുതലായിട്ടും ഈ ഫ്രൈഡ് ഐറ്റംസ് ഉണ്ടല്ലോ അത് അതിൽ തന്നെ നമ്മളിപ്പോൾ ഗ്രില്ലായ് ഭക്ഷണങ്ങൾ കൂടുതൽ സേഫാണ് അതിൽ ഓയിൽ യൂസ് ചെയ്യുന്നില്ല അതുകൊണ്ട് അത് സേഫ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരും ഈ ഒരു അൽഫാം ഇങ്ങനെയുള്ള ഒക്കെ വാങ്ങി കഴിക്കുന്നത് പക്ഷേ ഒരുപാട് ഗ്രിൽഡ് ഐറ്റംസ് നല്ല ക്വാണ്ടിറ്റിയിൽ എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാവുന്നുണ്ട് അപ്പം അതിൻ്റെയൊക്കെ ഉപയോഗം നിങ്ങൾ മാക്സിമം കുറയ്ക്കുക അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മരുന്ന് കഴിക്കുന്ന പോലെ ആയിരിക്കണം ആയുർവേദത്തിൽ പറയുന്നുണ്ട് നിങ്ങൾ എങ്ങനെയാണോ മരുന്ന് കഴിക്കുന്നത് നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമല്ലേ മെഡിസിൻസ് കഴിക്കാറുള്ളൂ ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ ഭക്ഷണവും കഴിക്കാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം ഇപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ മരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മൾ കഴിക്കേണ്ടി വരും ഒരുപാട് മെഡിസിൻസ് നമുക്ക് എടുക്കേണ്ടി വരും അപ്പം നിങ്ങൾ കഴിക്കുന്ന ക്വാണ്ടിറ്റിയും നിങ്ങൾ ശ്രദ്ധിക്കുക അത് ഹെൽത്തി ആയിരിക്കണം അപ്പം ഹെൽത്തി ഇൻ ദ സെൻസ് എല്ലാം വേണം നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് വേണം പ്രോട്ടീൻസ് വേണം ഫാറ്റ്സ് വേണം അപ്പം ഒരു ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അരി ആഹാരം ഒഴിവാക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫാറ്റ് ഒഴിവാക്കാനൊന്നും പറ്റില്ല കാരണം നമ്മുടെ ബോഡിയിലെ ഓരോ ഓർഗൻസും ഓരോ അവയവങ്ങളും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെന്ത് വേണം എനർജി അത്യാവശ്യമാണ് അപ്പോൾ ഈ ഒരു എനർജി കിട്ടണമെങ്കിൽ അത് കാബ്സൊന്നും അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻസൊന്നും നല്ല ഫാറ്റ്സ് ൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് അപ്പം ഇത് നമ്മുടെ ബോഡിയിൽ ഒരളവിലോ അതായത് ഒരു ദിവസം നമുക്ക് ഇത്ര അളവ് മാത്രം മതി കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ നമ്മൾ അമിതമായിട്ട് കൂടുന്ന സമയത്താണ് അല്ലെങ്കിൽ ഈ അരി ആഹാരം കൂടുതൽ കഴിക്കുന്ന ആളുകൾ ചില ആളുകൾക്കുണ്ട് നാല് നേരം അരിയാഹാരം കഴിക്കാറുണ്ട് രാവിലെ അവർ കഞ്ഞി കുടിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിക്കും രാത്രി കഞ്ഞി കുടിക്കും ഇൻ ബിറ്റ്വീൻ ഈവനിങ് ആ ഒരു ടൈമിലൊക്കെ എന്തെങ്കിലും സ്നാക്സ് ആയിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മാക്സിമം അതിൻ്റെ ക്വാണ്ടിറ്റി ഒഴിവാക്കുക അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണം തന്നെ ആ ഒരു റൂട്ടീൽ നിന്ന് ഒഴിവാക്കുക അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവ് മാത്രം മതി നമുക്കൊരു ദിവസം അതുപോലെ തന്നെ പ്രോട്ടീൻസ് ആണെങ്കിലും അതിൽ തന്നെ വെജും നോൺ വെജ് പ്രോട്ടീൻസും ഉണ്ട് നമ്മുടെ ബോഡിക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ അതായത് പ്രോട്ടീൻ കൂടി കഴിഞ്ഞാൽ നമുക്കറിയാം അത് യൂറീലൂടെ ഓവറായിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാലും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ യൂറിക് ആസിറ്റ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും അപ്പം പ്രോട്ടീൻസും അതിൻ്റേതായ അളവിൽ മാത്രം നിങ്ങൾ കഴിക്കാം അതുപോലെ തന്നെ ഫാറ്റ്സ് ആണെങ്കിലും ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട് ഉണ്ട് അൺസാച്ചുറേറ്റഡ് ഉണ്ട് ഇതിൽ നമുക്ക് വേണ്ട സാച്ചുറേറ്റഡ് ഫാറ്റ് വളരെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ മാത്രം നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക അപ്പം ഭക്ഷണത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇതാണ് അത് വളരെ ഹെൽത്തിയോടുകൂടി നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക രണ്ടാമതായിട്ട് പറയുന്ന കാര്യം എക്സസൈസാണ് എക്സസൈസ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഈ വന്നു കൂടി അടിഞ്ഞു കിടക്കുന്ന ഫാറ്റിനെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പം അത് നമ്മൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക ചില ആളുകൾക്ക് ഉണ്ടായിരിക്കാം ചില കൺസേൺ ഉണ്ടായിരിക്കാം എനിക്ക് കൈക്ക് മാത്രം മണ്ണുണ്ട് അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് മാത്രമാണ് വേച്ചു കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ അവർ പറയുക കേസുകളാണെങ്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയയിലെ വെയിറ്റ് കുറയണം എന്നില്ല നമ്മൾ ടോട്ടൽ ബോഡി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം ഇപ്പോൾ പുരുഷന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ആവുന്ന സമയത്ത് അവർക്ക് ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം അവർ കുറച്ചു വന്ന് കീഗൽ എക്സസൈസ് പോലെ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിലും അവർക്ക് ഈ യൂട്രസ് ഇറങ്ങി വരുന്ന കംപ്ലയിൻറ്റ് ഒക്കെ വരാറുണ്ട് അപ്പം ആ ഒരു പെൽവിക് ഫ്ലോറിനെ എൻഹാൻസ് ചെയ്താൽ അല്ലെങ്കിൽ അവിടുത്തെ മസിൽസിനെ കുറച്ചും കൂടി സ്ട്രെങ്ത് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസൊക്കെ നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള ഏജ് എത്തുന്ന സമയത്ത് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് അപ്പം ആ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് ലാഫിങ് ആണ് ചിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഡെയിലി റുട്ടീൻ ആ ഒരു ലൈഫിൽ എന്തിനാണ് നിങ്ങൾ ചിരിക്ക നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ വരുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കുക അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ് ആയ കോർട്ടിസോൾസ് കുറയ്ക്കുക അതിൻ്റെ ഭാഗമായിട്ട് പാരാസിമ്പറ്റിക് ആക്ടിവിറ്റി ആക്ടിവിറ്റീസൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബോഡി കുറച്ചും കൂടി ഒന്ന് കാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ലോഫിങ് എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ തമാശയായിട്ടൊക്കെ നമുക്ക് ആ ഒരു ലോഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കണം നമ്മൾ ഒരിക്കലും അത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല അപ്പം അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക പിന്നെ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെയാണ് അപ്പം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വീക്കിലി വൺസ് എങ്കിലും നമ്മളൊരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ ചെയ്യുക അപ്പം എല്ലാ യോഗ ചെയ്യേണ്ടവർക്ക് ഈ സൂര്യ സൂര്യനമസ്കാരമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് അപ്പം ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ഫാസ്റ്റിങ് എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ മുസ്ലിം ആളുകൾ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട് പക്ഷേ അത് അവരൊരു സീസൺ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു നോമ്പ് എന്ന് പറയുന്ന ഒരു സമയമാണ് സമയം ടൈമിലാണ് അവർ ഫാസ്റ്റിങ് ചെയ്യുന്നത് അപ്പം അതല്ല നമുക്ക് അതുപോലെ തന്നെ എല്ലാവർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഫാസ്റ്റിങ് ചെയ്യാൻ പറ്റും അതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇൻറ്റർമീറ്റിയൻറ്റ് ഫാസ്റ്റിംഗ് ആ ഒരു ഇൻറ്റർമീറ്റിയൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈവനിങ് ഒരു ഫോർ ഒക്കെ ആവുന്ന സമയത്ത് നമ്മുടെ നൈറ്റിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഫാസ്റ്റിങ് എടുക്കുകയാണ് നെക്സ്റ്റ് ടൈം മോർണിംഗിൽ അത് ബ്രേക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ഇൻറ്റർമീഡ്യൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് അപ്പം ആയുർവേദത്തിലാണെങ്കിലും പറയുന്നത് സർവ രോഗനിവാരണീയും ഉപവാസം എന്ന് ഉപവാസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ രോഗത്തെയും നമുക്ക് നീക്കം ചെയ്യാമെന്നാണ് പറയുന്നത് അതായത് ഫാസ്റ്റിംഗിൽ നമ്മുടെ ബോഡിയിൽ ഇവൻ വരുന്ന ക്യാൻസർ കോശങ്ങളെ വരെ നശിപ്പിക്കാനുള്ള കഴിവ് ഉപവാസത്തിനുണ്ട് അപ്പം നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ നിങ്ങൾ ആ ഡെയിലി റൂട്ടീൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക അപ്പം എല്ലാ ദിവസവും നമുക്ക് ചിലപ്പം ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതിരിക്കുക ആ ഒരു മെത്തേഡ് പറ്റിയെന്നില്ല വരില്ല അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് ആണ് നമുക്ക് മന്ത്ി വൺ ചൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം വാട്ടർ ഫാസ്റ്റിംഗ് നമുക്ക് ഇതിന്റെ കൂടെ ചെയ്യാം അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഗട്ട് ഹെൽത്താണ് ഗട്ട് ഹെൽത്തിന് ഇമ്പോർട്ടൻസ് നമ്മൾ ലൈഫിൽ കൊടുത്തേ മതിയാവുള്ളൂ ഇതൊന്നും ആരും മൈൻഡ് ചെയ്യാണ്ട് പോകുന്നതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തിൽ ഈ മൈഗ്രെയിൻ ഹെഡ് ഏക്ക് അല്ലെങ്കിൽ സ്കിൻ ഒക്കെ ഒരുപാട് കൂടുന്നത് അപ്പം ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്രൊബയോട്ടിക്സും അതുപോലെ തന്നെ നല്ല പ്രീ ഫൈബേഴ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം പ്രൊബയോട്ടിക്സ് ഇൻ ദ സെൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തൈര് മോര് അല്ലെങ്കിൽ യോഗേഴ്സ് ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക പ്രീ ഫൈബേഴ്സ് ആയിട്ട് നമുക്ക് ഫ്രൂട്ട്സ് എടുക്കാം അതുപോലെ തന്നെ കൂടുതൽ ായിട്ടും നാരുകളുള്ള ഭക്ഷണങ്ങൾ എടുക്കാം അതിപ്പോൾ നമുക്ക് തൊടിയിലൊക്കെ കിട്ടുന്ന വാഴപ്പിണ്ടി അല്ലെങ്കിൽ വായുടെ തട്ട കഴിക്കുന്നതെല്ലാം തന്നെ നാരുകൾ കൂടുതലായിട്ടുള്ളതാണ് ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാരുകൾ കിട്ടുന്നുണ്ട് അപ്പം അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ട് വേണം ആൻറ്റി ഓക്സിഡൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ കുറയ്ക്കുന്നതാണ് ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് അതും പല അസുഖങ്ങളിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ശരീരത്തിന് വരുന്ന നീർക്കെട്ടുകൾ ഇവൻ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആൻറ്റി ഓക്സിഡൻറ്റ്സ് അപ്പം നല്ല ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് സുഗന്ധദ്രവ്യങ്ങൾ തന്നെയാണ് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ്സ് അതുപോലെ തന്നെ ചെറുനാരങ്ങ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒമേഗ ത്രീ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ഈ ഒമേഗ ത്രീ വരുന്ന ചെറു മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ സീഡ്സുകളായിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ് ആണ് flower seeds ഇതെല്ലാം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം മെയിനായിട്ട് നമ്മുടെ ഒരു ഡെയിലി ലൈഫ് റൂട്ടീൻസിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ചധികം അധികം ഇതിന് കുറച്ച് ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ കൊടുത്തിരിക്കണം അപ്പം ഇന്നത്തെ ഒരു തലമുറ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്കുള്ളൊരു പ്രശ്നം സെക്കൻഡറി ലൈഫ് സ്റ്റൈലാണ് നമ്മൾ കൂടുതലായിട്ടും വർക്ക് ഹോളിൽ ഒന്നും അല്ല നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് എന്തെങ്കിലും ജോലി എന്നല്ലാതെ നമ്മുടെ ബോഡിക്ക് വലിയ രീതിയിലുള്ളൊരു വർക്ക് നമ്മൾ കൊടുക്കുന്നില്ല അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം അതുപോലെ ഇന്നത്തെ സമൂഹത്തിൽ വലിയൊരു മിസ്റ്റേക്ക് കാണിക്കുന്ന അല്ലെങ്കിൽ അവരിൽ വലിയൊരു പ്രശ്നം കാണിക്കുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവാണ് വിറ്റാമിൻ ഡി കാരണം നമ്മൾ ഒരു പുറത്തോട്ട് ഇറങ്ങുന്നില്ല നമുക്ക് ആ ഒരു സൺലൈറ്റ് നമുക്ക് കിട്ടുന്നില്ല അപ്പോൾ ഈ വിറ്റാമിൻ ഡിന്റെ കുറവ് കാരണം ഒരുപാട് ഇഷ്യൂസാണ് ഇന്ന് ചെറിയ കുട്ടികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ജോയിന്റ് കംപ്ലയിൻസ് ആണ് അവർക്ക് സ്കിൻ കംപ്ലയിൻസ് ആണ് അവരുടെ മുടി കോഴ്സിൽ അതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഡിപ്രഷനാണ് ഈ ഡിപ്രഷൻ തന്നെ നമ്മൾ വല്ലാതെ അലട്ടുന്നത് ഈ വിറ്റാമിൻ ഡി കുറയുന്നത് കൊണ്ടാണ് അപ്പം നിങ്ങൾക്ക് വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്നൊന്നും നമ്മൾ ഡയറക്റ്റ് ചെക്ക് ചെയ്യേണ്ട ആവശ്യകതയില്ല നിങ്ങളെന്ത് ചെയ്യുക മാക്സിമം അതിനുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക സൺലൈറ്റ് കൊള്ളുക ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് ശേഷം ഒരു രണ്ട് മണിക്ക് മുൻപായിട്ടുള്ള സൺലൈറ്റ് നിങ്ങളുടെ കൈകാലുകളിലൊക്കെ മാക്സിമം നിങ്ങൾ കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക അപ്പോൾ വിറ്റാമിൻ ഡി ഡബ്സോപ്ഷനും കാര്യങ്ങളൊക്കെ ആയ രീതിയിൽ നമ്മുടെ ബോഡിക്ക് കിട്ടിക്കോളും അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക നമ്മൾ മെഡിസിൻസ് എടുക്കുന്നത് നമുക്ക് മാക്സിമം എന്ത് ചെയ്യണം കുറച്ചുകൊണ്ട് വരണം അതിനാണ് ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അപ്പം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള പേർക്കുള്ളൊരു ഡൗട്ടാണ് ഞാൻ ഈ ജിമ്മിൽ തന്നെ പോയിട്ട് എക്സസൈസ് ചെയ്യണം ജിമ്മ് പോയാൽ മാത്രമേ എൻ്റെ വെയിറ്റ് കുറയുള്ളൂ ജിമ്മ് പോയാൽ മാത്രമേ ഞാൻ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളു അങ്ങനെയൊന്നും ഒരിക്കലുമില്ല നമ്മളൊരു വാക്കിംഗ് നമ്മളൊരു ഹാഫ് ആൻ അവർ നല്ലൊരു നടത്തം നടക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ബെസ്റ്റ് എക്സസൈസാണ് നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ മിനിമം എല്ലാ ദിവസവും നടക്കുക ഈ വന്ന് കിടക്കുന്ന കൊഴുപ്പും കാര്യങ്ങളൊക്കെ പോകാൻ ഇത് മതി നിങ്ങൾ ഇന്ന് നടന്നു വരുമ്പോഴേക്കും തന്നെ അത്യാവശ്യം നമ്മുടെ ബോഡി വയർക്കും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോഴത്തെ കാലത്തുണ്ട് നിങ്ങളൊന്ന് യൂട്യൂബ് തുറന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ജൂമ്പ പോലെയുള്ള ഡാൻസുകളൊക്കെ കിട്ടും ഈ ജൂമ്പ ഡാൻസ് കളിക്കുന്നത് നമ്മുടെ കംപ്ലീറ്റ് ബോഡിക്ക് വരുന്ന ഒരു മൂവ്മെൻറ്സ് ആണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ അവിടെ കൈക്കും കാലിനും എല്ലാം തന്നെ മൂവ്മെൻറ്റ്സ് ഹിപ്പിന് വരെ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട് അതും നമ്മുടെ ഫാറ്റ് ബേണിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇല്ലെങ്കിൽ സൈക്ലിംഗ് അല്ലെങ്കിൽ സ്വിമ്മിങ് ഇതെല്ലാം ബെസ്റ്റായിട്ടുള്ള എക്സസൈസാണ് അപ്പം ജിമ്മ് പോകുന്നത് മാത്രമല്ല ഈ ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ ജിമ്മ് പോകുന്ന ആളുകളാണെങ്കിൽ ഈ പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ഒരുപാട് കഴിക്കാറുണ്ട് അതൊക്കെ തന്നെ അവരുടെ ബോഡിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അപ്പോൾ നിങ്ങൾ ജിമ്മിൽ പോകുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ അത് പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അവർക്കുള്ള ഓപ്ഷനാണ് ഞാൻ പറയുന്നത് അപ്പോൾ തന്നെ പ്രോട്ടീൻ പൗഡേഴ്സ് കഴിക്കുന്നതിന് പോലെ നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പം വെജ് പ്രോട്ടീൻസ് ആണെങ്കിലും ആനിമൽ പ്രോട്ടീൻസ് ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് അപ്പം വെജ് പ്രോട്ടീൻസ് ആണെങ്കിൽ ചെറുപയർ കടല പരിപ്പ് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പാല് ഒക്കെ ഉൾപ്പെടുത്ത് നോൺ വെജ് ആണെങ്കിൽ മീറ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ ഇപ്പം ഈ അസിഡിക് കംപ്ലൈൻറ്റ്സ് ഉള്ള ആളുകളിലാണെങ്കിൽ ഈ ഒരു പ്രോട്ടീൻ്റെ ഒക്കെ ഡയജഷന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വൈറ്റമിൻ ഡിയും അയർഡ് അബ്സോപ്ഷനൊക്കെ ശരീരത്തിൽ കുറയും ഈ അയേൺ അബ്സോർപ്ഷൻ ബോഡിയിൽ കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ അമിതമായിട്ട് വരുന്ന ശരീരത്തിന് വരുന്ന ക്ഷീണങ്ങൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ വരുന്ന മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ബോഡി എപ്പോഴും ഒരു തണുത്തിരിക്കുന്ന കണ്ടീഷൻസ് ഇതൊക്കെ അനീമിക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുവരാം അപ്പോൾ ഇതെല്ലാം ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തുക എന്നതാണ് നമുക്ക് വേണ്ട ലക്ഷ്യം ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എന്നൊക്കെ പറയുന്നത് ആപ്പിൾ പേരയ്ക്ക അതുപോലെ തന്നെ ഹൊമോഗ്രനേറ്റ് അഥവാ മാതള മാതളമൊക്കെയാണ് അത് നമുക്ക് നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം ഈവൻ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും അത് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഷുഗർ പേഷ്യൻസ് ആവുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത ഫ്രൂട്ട്സുകൾ മാക്സിമം കഴിക്കരുത് അതുപോലെ തന്നെ അത് ജ്യൂസാക്കി കഴിക്കരുത് ഇത് അവരോട് നമ്മൾ പ്രത്യേകം പറയുന്ന കാര്യങ്ങളാണ് അപ്പം അവർക്കാണെങ്കിലും എടുക്കുന്ന സമയത്ത് ഒരുപാട് ഡൗട്ടാണ് ഞാൻ ഈ പെട്ടെന്ന് ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ ക്ഷീണിച്ച് പോവില്ലേ കാരണം ഞാൻ ഓൾറെഡി ഇത്ര മെഡിസിൻസ് കഴിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ വീണ്ടും ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ഹൈപ്പോക്ലൈസീമി കണ്ടീഷനിലോട്ട് ഞാൻ പോവില്ലേ എന്ന് അവർ ചോദിക്കാറുണ്ട് പക്ഷെ ഷുഗർ പേഷ്യൻസിനെ നമ്മളവിടെ കാപ്സ് കുറച്ച് ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരിലേക്ക് ആഡ് ചെയ്യുന്നത് എന്താണ് മീറ്റാണ് നോൺ വെജ് ഐറ്റംസ് നമ്മൾ അവരിലോട്ട് മാക്സിമം ആഡ് ചെയ്യുന്നുണ്ട് അപ്പം അതിൽ വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മീറ്റിൽ നിന്നും കിട്ടിക്കോളും അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് വ്യായാമമാണ് നിർബന്ധമായിട്ടും നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വരില്ല അപ്പോൾ നിങ്ങൾ മെയിൻ മെയിനായിട്ടും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് വെയ്റ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നോർമലി മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിലും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുമ്പോഴേക്കു തന്നെ നമുക്കുള്ള അസുഖങ്ങൾ കുറയാനും നമുക്ക് വരുന്ന ടെൻഷൻ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കുറയുകയും ചെയ്യും നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ച് വയസ്സായി കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു യങ് ആയിട്ടിരിക്കുകയും നിങ്ങൾക്ക് അത്ര പ്രായം തോന്നാതിരിക്കും നിങ്ങളുടെ മുടി പെട്ടെന്ന് നരച്ചു പോകുന്ന അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ നല്ല വെയിറ്റ് ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ട് ആ വെയിറ്റ് കൂടിയതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെയുള്ള ഒരുപാട് ഉള്ള ആളുകളുണ്ട് അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വെയിറ്റ് ഒക്കെ കുറച്ചെടുക്കാം പറ്റുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നിങ്ങളും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാവുന്നതാണ് ഡയറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി